നമസ്കാരം. ഇത് കേരളമാണ്. ഇവിടെ ഇങ്ങനെയാണ്. കാരണം ഇവിടെ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. എന്താണെന്നല്ലേ, സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല. പക്ഷേ മുഖ്യമന്ത്രിയും മന്ത്രിമാരും അവരുടെ ശമ്പളം എടുത്തു. പല സർക്കാർ ജീവനക്കാരും ലോൺ എടുത്തവരാണ്. ഇതിന്റെ തിരിച്ചടവും ശമ്പളം വരുന്ന തീയതിയുമായി ബന്ധപ്പെട്ടാണ്. അതുകൊണ്ട് തന്നെ ലോൺ എടുത്തവർക്കെല്ലാം ശമ്പളം വൈകുമ്പോൾ വായ്പാ തിരിച്ചടവ് മുടങ്ങിയതിൽ പിഴ നൽകേണ്ടി വരും. ഇവരുടെ സിബിൽ സ്കോറിനെയും ഇത് ബാധിക്കും. അതുകൊണ്ട് കൃത്യസമയത്ത് ശമ്പളം കിട്ടാത്തത് ജീവനക്കാർക്കിടയിൽ വലിയ ആശങ്കയായി മാറുന്നുണ്ട്. ഇതിനിടെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കൃത്യമായി ശമ്പളം എഴുതിയെടുത്തുവെന്നത് ജീവനക്കാർക്ക് വേദനയായി മാറുന്നത്. ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതിനാൽ ഈ രീതിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ശമ്പളം എഴുതിയെടുത്തത് ശരിയല്ലെന്ന വാദം ഇടതു സംഘടനകൾക്ക് പോലുമുണ്ട്. ശമ്പളം മുടങ്ങിയതോടെ ഏറെ വെട്ടിലായതും ഇടതു നേതാക്കളാണ്. സ്വന്തം അണികളോട് പോലും കാര്യങ്ങൾ വിശദീകരിക്കാൻ കഴിയാത്ത അവസ്ഥ. മാർച്ച് മാസത്തെ രണ്ടാം ദിവസവും സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം നൽകാനില്ലെന്നത് സർക്കാരിന്റെ കെടുകാര്യസ്ഥതയായി ഇടതു സംഘടനകളും വിലയിരുത്തുന്നുണ്ട്. ആദ്യ രണ്ട് ദിവസങ്ങളായി ശമ്പളം മുടങ്ങിയ സർക്കാർ ജീവനക്കാരുടെ എണ്ണം മൂന്നര ലക്ഷത്തോളമായി. ഇന്നലെ അധ്യാപകർക്കും ആരോഗ്യവകുപ്പ് ജീവനക്കാർക്കുമാണ് ശമ്പളം നൽകേണ്ടിയിരുന്നത്. ഈ രണ്ട് വിഭാഗങ്ങളിലുമായി രണ്ടര ലക്ഷത്തോളം ജീവനക്കാരുണ്ട്. മൂന്നാം ദിനവും ശമ്പളം മുടങ്ങിയാൽ കേരളത്തിലെ എല്ലാ ജീവനക്കാർക്കും കൃത്യസമയത്ത് ശമ്പളം കിട്ടാത്ത അവസ്ഥ വരും. ശമ്പളം ലഭിക്കാത്തത് ട്രഷറിയിൽ നിന്ന് ജീവനക്കാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം കൈമാറുന്നതിലെ സാങ്കേതിക തടസ്സമാണെന്നാണ് ധനമന്ത്രിയടക്കം വാദിക്കുന്നുണ്ടെങ്കിലും എന്ത് തടസ്സമാണെന്ന ചോദ്യത്തിന് ഉദ്യോഗസ്ഥർക്ക് മറുപടിയില്ല. ഒന്നേകാൽ ലക്ഷം പെൻഷൻകാരുടെ പണം വെള്ളിയാഴ്ച ട്രഷറിയിൽ നിന്ന് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റുന്നതിന് ഒരു തടസ്സവും നേരിട്ടിരുന്നില്ല. ഇതെല്ലാം ദുരൂഹമായി തുടരുകയാണ്. ശമ്പളം മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ കൂട്ടായ്മയായ സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുകയും ചെയ്തിരുന്നു. ശമ്പളം മുടങ്ങിയാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കാനുള്ള സർക്കാരിന്റെ പരീക്ഷണമായി ഇതിനെ വിലയിരുത്തുന്നവരുമുണ്ട്. ജീവനക്കാരുടെ അക്കൗണ്ടുകളിലേക്ക് തിങ്കളാഴ്ച പണം എത്തിക്കാൻ കഴിയുമെന്നാണ് ട്രഷറി അധികൃതരുടെ പ്രതീക്ഷ. എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം നൽകാൻ കഴിയണമെന്നില്ല. ബാങ്ക് വഴിയും ട്രഷറി വഴിയും പെൻഷൻ കൈപ്പറ്റുന്നതിന് ഇപ്പോൾ തടസ്സമില്ല. ട്രഷറിയിലെ സ്ഥിര നിക്ഷേപത്തിന്റെ പലിശ നേരിട്ടെത്തി പിൻവലിക്കണം. ഓൺലൈനായി ബാങ്കിലേക്ക് പണം മാറ്റുന്നതിന് മാത്രമാണ് ഇപ്പോൾ സാങ്കേതിക തടസ്സമുള്ളത്. ഇതിനിടെ ട്രഷറി ജീവനക്കാരോട് പരസ്യ പ്രതികരണം പാടില്ലെന്ന നിർദ്ദേശം സർക്കാർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സാങ്കേതിക പ്രശ്നത്തിന്റെ യഥാർത്ഥ കാരണം പറയാൻ പോലും അവർക്ക് കഴിയുന്നില്ല. Web desk Tatwamayi News.